ജീവിതത്തിൽ ഒരിക്കലും നടക്കുമെന്നോ സ്വപ്നം പോലും കാണാത്ത കുറേ സംഭവങ്ങൾ നടന്ന ദിവസം കേട്ടോ. നമ്മളെ ലിറ്റിൽ ഹേർട്സ് സിനിമ ജൂൺ ഏഴിന് റിലീസാവുന്ന സിനിമയുടെ പ്രൊമോഷന് വിളിച്ച് മഹിമ നമ്പ്യാർ, ബാബുരാജ്, ഷെയ്ൻ നിഗം, ഷൈൻ ടോം ചാക്കോ എല്ലാവരെയും കണ്ട് ഒരിക്കലും ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല ഇത്രയും വലിയ ആളുകളുടെ കൂടെ നിന്ന് ഒരു വീഡിയോ എടുക്കാൻ പറ്റുമെന്നോ നമ്മുടെ ഫോണിൽ ചെയ്യുന്ന വീഡിയോ അവരുടെ കൂടെ ചെയ്യാൻ പറ്റുമെന്നോ. താരജാടയോ ഒന്നും എല്ലാവർക്കും എല്ലാവർക്കും ഭയങ്കര സ്നേഹം, നമ്മളോട് ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. നമ്മളോടല്ല, വന്ന എല്ലാവരോടും ഭയങ്കര സ്നേഹമായിരുന്നു. കൂട്ടത്തിൽ ഏറ്റവും പാട് നമ്മുടെ അമ്മയുടെ എടുക്കാനായിരുന്നു. അമ്മയ്ക്ക് ഇവരെ എല്ലാവരെയും കൂടെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര പേടി, വിറച്ച് മൂന്നാല് ടേക്കൊക്കെ പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരിക്ക് ഭയങ്കര പേടി, എനിക്കാണെങ്കിൽ അതിലേറെ പേടി. ഞാൻ ഇവിടുന്ന് മൈൻഡ് ചെയ്തുകൊണ്ട് പോയ എല്ലാ സ്ക്രിപ്റ്റും എല്ലാം അവിടെ ചെന്നപ്പോൾ മറന്നുപോയി. ഏറ്റവും അവസാനം ഞാനൊരു പേപ്പറിനകത്തിരുന്ന് എല്ലാം എഴുതി എന്നിട്ടാണ് വീഡിയോ ചെയ്തത്. ഇങ്ങനൊരു അവസരം കിട്ടിയത് നിങ്ങൾ തന്ന സ്നേഹവും നിങ്ങൾ തന്ന സപ്പോർട്ടും കൊണ്ടാണ്. എടുത്തു പറയേണ്ടത് സാന്ദ്ര തോമസ്, ഈ പടത്തിൻ്റെ പ്രൊഡ്യൂസർ. ചേച്ചിക്ക് എല്ലാവരോടും ഭയങ്കര സ്നേഹമായിരുന്നു, എല്ലാവരും ഭയങ്കര ഈക്വലായിട്ട് ഭയങ്കര കെയറിങ് ആയിരുന്നു ചേച്ചി. പിന്നെ നമ്മുടെ ഈ മൈക്കില്ലാത്തതുകൊണ്ട് നമ്മളെല്ലാവരും ക്ലോസപ്പും ഇൻഡിവിജ്വലായിട്ടുള്ളത് ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പലരും പറയുന്നുണ്ട്, എനിക്ക് മെസ്സേജ് വന്ന് ഇത് നിങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്താൽ നിങ്ങൾ അവിടെ ഒന്നും പോയിട്ടില്ല. ശരിക്കും സത്യം നമുക്കാരും ബോധിപ്പിക്കേണ്ട, എന്നാലും നമ്മളെ സ്നേഹമുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അമ്മ ഇതാണ്ടാ ശോശ ചേച്ചിയും ചേട്ടനും വന്നിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് ഷോ കാണിക്കാൻ വന്നതാ.
ആ പത്രാസ് കാണിക്കാൻ വന്നേക്കുവാന്ന് നമ്മൾ അറിഞ്ഞതായിട്ടൊന്നും ഭാവിക്കണ്ട. ആ മോളെ, എന്തുണ്ട്?
സുഖം സുഖം.
ആ അമ്മേ,
നിങ്ങളുടെ പ്രേമം നാട്ടിലൊക്കെ പാട്ടാണല്ലേ, വീട്ടിലൊക്കെ കയറ്റിയടി നിന്നെ.
ആ ഇല്ല ചേച്ചി, ഞങ്ങളുടെ വീട്ടിലൊക്കെ ഓക്കെയാണ്, എല്ലാവർക്കും സമ്മതാ.
എന്താ വീട്ടുകാരടി നിന്റെ, ഞാനെങ്ങാണമായിരിക്കണം.
തള്ളക്കൊരു മാറ്റമില്ലല്ലോ.
നിന്റെ വീട്ടിൽ മൊത്തം പ്രശ്നമായില്ലയോ?
എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല.
എന്താ വീട്ടുകാരാടാ നിന്റെയൊക്കെ.
പിന്നെന്താ നിങ്ങളെപ്പോലെയാണോ?
ഞങ്ങളുടെ വീട്ടുകാരൊക്കെ ഭയങ്കര ഫോർവേഡ് മെന്റാലിറ്റി ഉള്ളവരാ.
ഞാനും നല്ല ഫോർവേഡാ.
ഞങ്ങളുടെ അമ്മയും സ്ട്രേറ്റ് ഫോർവേഡാ, ചന്ദ്രന്റെ അയ്യത്തൊട്ടാണെന്നേ ഉള്ളു.
അത് മനസ്സിലായി.
മോക്ക് ജോലിയൊന്നും ആയില്ലയോ?
സിനിമയിലൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്.
ഒരു പണിയില്ലല്ലയോ നിനക്ക്? ജോലി വല്ലതും ആയോടാ?
തള്ളക്കൊരു മാറ്റമില്ലല്ലോ.
നിങ്ങളുടെ അച്ഛന്റെ പ്രേമം നാട്ടിൽ മൊത്തം പാട്ടാണല്ലോ. നാണമില്ലേ അയാൾക്ക് ഈ പ്രായത്തിൽ പ്രേമിക്കാന്?
ഉം, അത് ചേച്ചി എങ്ങനെ അറിഞ്ഞു?
ഹരിതകർമ്മസേനയിലും കുടുംബശ്രീയിലും ഇപ്പൊ ഇതാ സംസാരം. പുള്ളിക്ക് ഈ പ്രായത്തി
ഞങ്ങളുടെ ഇച്ചയുടെ ഹൃദയം ചെറുതാ, കുഞ്ഞത്.
ലിറ്റിൽ ഹേർട്സ് ആണോ?
അത് ബിസ്ക്കറ്റ് അല്ലയോ?
പ്രേമത്തിന് പ്രായമുണ്ടോ അല്ലേ? ഉണ്ടോടാ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലേ ജൂൺ ഏഴിന് തിയേറ്ററിലേക്ക് വാ, അപ്പൊ കാണിച്ചു തരാം പ്രേമത്തിന് പ്രായമുണ്ടോന്ന്.
വരാം വരാം.
തള്ളയും മോനും ഇറങ്ങിയേക്കണം.